രണ്ട് തവണ ലിസ്റ്റിൽ വന്നതാണ്, പക്ഷേ കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ സവർണരാണ്.
എന്നിട്ടും brahnanical ഹെജിമണി എന്ന് പറയുന്നതാണ് ബാക്കി.
അന്തിത്തിരി എത്തിക്കാൻ പോലും, വിളക്ക് കത്തിക്കാൻ പോലും പറ്റാത്തൊരു കാലഘട്ടത്തിൽ.
ഒരു കാലഘട്ടത്തിൽ ബ്രാഹ്മണർ സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ളവരായിരുന്നു. അവരായിരുന്നു രാജാക്കന്മാരെ പോലും നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ജനാധിപത്യ കാലത്ത് അങ്ങനെയാണോ? അക്കാലത്ത് അങ്ങനെ ആയിരുന്നതുകൊണ്ട് ഇന്നത്തെ തലമുറ അതിൻ്റെ തിക്തഫലം ജനാധിപത്യ വ്യവസ്ഥയിൽ അനുഭവിക്കേണ്ടതുണ്ടോ? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് brahnanical ഹെജിമണി. നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങും തന്നെ ഈ ബ്രാഹ്മണരുടെ യാതൊരുവിധ അടിച്ചേൽപ്പിക്കലും ഏൽക്കാതെ നമ്മൾ നിൽക്കുകയാണ്. നമുക്കത് അനുഭവിക്കേണ്ടി വരുന്നതേ ഇല്ല. പക്ഷേ എന്നാൽ പലപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റു പ്രിൻ്റഡ് മീഡിയയിലും ഒക്കെ തന്നെ ഈ ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ തിക്തഫലങ്ങളെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറച്ച് വാക്കുകൾ വളരെ രസകരമാണ്. നമ്മുടെ സമൂഹത്തിലെ പ്രധാന വില്ലന്മാർ ഇപ്പോൾ ബ്രാഹ്മണന്മാരാണല്ലോ. ബ്രാഹ്മണർ നമ്മുടെ മതേതര സമൂഹത്തിൽ എന്തൊക്കെയോ ഒളിച്ചു കടത്തുന്നു, brahnanical അജണ്ട നടപ്പാക്കുന്നു, brahnanical ഹെജിമണി അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെയാണല്ലോ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളും നവോത്ഥാന കമ്മിറ്റിക്കാരുമെല്ലാം ആരോപിക്കുന്നത്. വെജിറ്റേറിയൻ ഭക്ഷണം പോലും brahnanical ഹെജിമണിയുടെ ഭാഗമാണത്രേ. എന്നാൽ പിന്നെ ഈ brahnanical ഹെജിമണി ഒളിച്ചു കടത്തുന്നവരെ കാണാൻ തന്നെ തീരുമാനിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ലോകസഭാ സ്പീക്കർ തുടങ്ങിയവരൊക്കെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരൊന്നും ബ്രാഹ്മണരല്ല. ഇന്ത്യയിലെ വലിയ ബിസിനസ്സുകാരായ അംബാനി, അദാനി, ടാറ്റ, ബിർള, മഹേന്ദ്ര, യൂസഫ് അലി ഇവരൊന്നും ബ്രാഹ്മണരല്ല. ഇനിയിപ്പോൾ സിനിമാ താരങ്ങളെ നോക്കിയാൽ അവിടെയും പ്രമുഖ താരങ്ങൾക്കിടയിൽ ബ്രാഹ്മണരെ ആരെയും കണ്ടില്ല. സർക്കാർ ജോലിക്കാരുടെ കാര്യം നോക്കിയാലും ഇവരുടെ എണ്ണം വളരെ കുറവാണ്. brahnanical ഹെജിമണിയാണെന്ന് കരുതി വീടിനടുത്തുള്ള ആര്യാസ് വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി നോക്കിയപ്പോൾ അവിടെ ചായ അടിക്കുന്നത് മിക്കവാറും തമിഴനും ബംഗാളിയും ഒക്കെ തന്നെയാണ്. ഇത്രയും കുഴപ്പം പിടിച്ച ഈ ബ്രാഹ്മണർ അപ്പോൾ എവിടെ ഇരുന്നാണ് ഈ brahnanical അജണ്ട നമ്മുടെ സമൂഹത്തിൽ ഒളിച്ചു കടത്തുന്നത് എന്ന് മനസ്സിലാക്കാനാകാതെ കിളിപോയി നിൽക്കുന്നു എന്നൊക്കെ വളരെ വിശദമായി രസകരമായി അദ്ദേഹം എഴുതിയിരിക്കുന്നു. വളരെ സത്യസന്ധമായിട്ടാണ് ജിതിൻ കെ ജേക്കബ് ഇത് എഴുതിയിരിക്കുന്നത്. ശബരിമല മുൻ melshanthi കൊട്ടാരം ജയരാമൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന സമയത്ത് ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. കണ്ണൂരാണല്ലോ തിരുമേനി, കണ്ണൂരാണ്.
കണ്ണൂർ
കുടുംബത്തെ പറ്റി കൂടെ ഒന്ന് പറയാം.
കുടുംബ വൈഫ് രണ്ട് തവണ ലിസ്റ്റിൽ വന്നതാണ്, പക്ഷേ കിട്ടിയിട്ടില്ല.
ആ
കാരണം നമ്മൾ സവർണരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിട്ടിയിട്ടില്ല.
ആ ഓഹോ,
കാരണം മാർക്ക് ഇതൊക്കെ തന്നെ റാങ്കൊക്കെ തന്നെ 100-ൽ താഴേക്കാണ്. പക്ഷെ മറ്റു പലർക്കുള്ളത് കൊണ്ട് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ദാ ഇവിടെ കിട്ടിയതിന് ശേഷം ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് ലിസ്റ്റിൽ, കിട്ടുമെന്ന് പ്രതീക്ഷയാണ്.
അതെ അതെ. എന്നിട്ടും brahnanical ഹെജിമണി എന്ന് പറയുന്നതാണ് ബാക്കി.
ആ അതാ നേരത്തെ പറഞ്ഞതായിട്ട് മറുപടി.
അതെ
കാരണം എന്താ അറിയോ, നിങ്ങൾ എന്തോ ചെയ്തു, അതാണ് ബ്രാഹ്മണ്യം എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ
കാരണം നിങ്ങൾ നന്നാവുമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ബ്രാഹ്മണർ, ഇന്ന് ജീവിക്കുന്ന ബ്രാഹ്മണർ മുഴുവൻ ഈ ശാന്തി വൃത്തി ഉപേക്ഷിച്ചാൽ ഇവിടെ വലിയൊരു സമൂഹം നന്നാവുമെങ്കിൽ ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്. ഇങ്ങനെ നിങ്ങൾ നന്നായിക്കോട്ടെ.
അതെ
ഈ പറയുന്ന brahnanical മേധാവിത്വം ഇന്ന് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവനും അടക്കി ഭരിക്കുന്നു എന്നാണ് പറയണത്. ഇവിടെ ഈ ക്ഷേത്രങ്ങൾ മുഴുവനും അന്തിത്തിരി എത്തിക്കാൻ പോലും വിളക്ക് കത്തിക്കാൻ പോലും പറ്റാത്തൊരു കാലഘട്ടത്തിൽ അത് ആ ക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിച്ചിട്ട് ജീവിച്ചിരുന്നൊരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു.
അതെ
അതിൻ്റെയൊക്കെ പ്രത്യക്ഷ ഉദാഹരണങ്ങൾ കൈതപ്രത്തിനെ പോലുള്ളവരോട് ചോദിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയൊക്കെ പറയുന്നുണ്ട്, ഞാൻ ആ ഒരു ഉണക്കച്ചോറ് മാത്രം കിട്ടും,
അതെ.
അന്നും ഞങ്ങൾ വേണ്ട. ഞാൻ പറയുന്നു, ഇന്നും ഞാൻ ഇപ്പം അത്രയും ധൈര്യത്തിൽ പറയുന്നൊരു കാര്യം എന്താ അറിയോ, നിങ്ങൾ ഈ സംവരണം മുഴുവൻ എടുത്തു കളയോ, ഒരു ബ്രാഹ്മണനും പട്ടിണി എടുക്കൂല. കാരണം എല്ലാവർക്കും ജോലി കിട്ടും.
എല്ലാവരും തുല്യ ഇതാണെങ്കിൽ പിന്നെ പ്രശ്നം വേണ്ട.
നിങ്ങൾക്ക് അമ്പലേ വേണ്ട, നിങ്ങളെടുത്തോ, ഒരു വിഷയമില്ല.
അതെ, എന്തായാലും തിരുമേനി ഭയങ്കര സന്തോഷം.
കാരണം
കാരണം കഴിഞ്ഞ വർഷം ഞാൻ വന്നിട്ടില്ലായിരുന്നു ദർശനത്തിന്. ഒരു വർഷം മുഴുവനും അയ്യപ്പൻ്റെ എന്താണ് കൂടെ ഇരിക്കാൻ പറ്റിയ തിരുമേനിയോട് വന്ന് ഇപ്പം മഹേഷേട്ടൻ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. അതും ഞാൻ വന്ന് ആശങ്കയോടെ നിന്നതാണ്. പക്ഷെ പെട്ടെന്ന് കയറി വരുമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ഈ തിരുനടയിൽ നിന്ന് ഈ ഒരു മനസ്സിന് മുമ്പിൽ നിൽക്കാൻ പറ്റിയത് വലിയ സന്തോഷം.
സന്തോഷം, നന്നായി.
നമസ്കാരം. Thank you.